Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടൻ ബൈജുവിന്റെ മകളുടെ വിവാഹ നിശ്ചയത്തിന് പ്രതീക്ഷിക്കാതെ കയറി വന്ന mammootty ശരിക്കും സന്തോഷം. വില്ലൻ വേഷങ്ങൾ, സ്വഭാവ വേഷങ്ങൾ. ഇന്ന് ബൈജു എഴുപുന്ന എന്ന നടന്റെ മകളുടെ വിവാഹ നിശ്ചയം. സംവിധായകൻ കൂടിയായ ഇദ്ദേഹത്തിന്റെ മകൾ അനീറ്റയുടെ വിവാഹ നിശ്ചയമായിരുന്നു കഴിഞ്ഞ ദിവസം. സ്റ്റെഫാനാണ് വരൻ. ഈ ചടങ്ങിലേക്ക് സർപ്രൈസായി എത്തി ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ് മലയാളത്തിന്റെ മെഗാതാരം mammootty. നിർമ്മാതാവ് ആന്റോ ജോസഫിനൊപ്പം ചടങ്ങിനെത്തിയ mammootty വധൂവരന്മാരെ ആശീർവദിച്ചു. രമേശ് പിഷാരടി, ആന്റോ ജോസഫ്, ടിനി ടോം, ബാല, അബു സലീം, ലിസ്റ്റിൻ സ്റ്റീഫൻ, ഷീലു എബ്രഹാം തുടങ്ങി സിനിമാരംഗത്തെ പ്രമുഖർ വിവാഹ നിശ്ചയത്തിന് അതിഥികളായെത്തി. മന്ത്രി പി പ്രസാദും ചടങ്ങിനെത്തിയിരുന്നു. ബൈജുവിന്റെ കുടുംബവുമായി ഏറെ അടുത്ത ബന്ധമുള്ളവരാണ് തങ്ങളെന്ന് ടിനി ടോം പറഞ്ഞു. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റിയായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്. സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്ന വീടാണിത്. ബൈജു ചേട്ടന്റെ മകളുടെ വിവാഹമായെന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. സിനിമയുടെ തുടക്കകാലം മുതൽ കാണുന്ന മുഖമാണ് അദ്ദേഹത്തിന്റേതെന്നും ടിനി ടോം പറഞ്ഞു. എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ബൈജു ചേട്ടൻ. ശരിക്കുമുള്ള സൗഹൃദം എന്തെന്ന് മനസ്സിലാക്കി തന്ന ഒരാൾ കൂടിയാണ് ബൈജു എഴുപുന്ന. ഞാനിന്ന് പള്ളിയിൽ പോയി ബൈജു ചേട്ടനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിച്ചു. ഇങ്ങനെയൊരു വേദിയിൽ എന്നെയും ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ബാലയുടെ വാക്കുകൾ. എല്ലാം മംഗളമായി നടക്കട്ടെ. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.